നമസ്കാരം. ഇന്ന് പക്ഷികളുമായി ബന്ധപ്പെട്ട ഒരു thodukuri ഫലമാണ് പരാമർശിക്കാൻ പോകുന്നത്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാണ്. ഒന്നാമത്തേത് ഉപ്പൻ്റെ ചിത്രവും രണ്ടാമത്തേത് കാക്കയുടെ ചിത്രവുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനായി ഏവരും തന്നെ മനസ്സിൽ ഇഷ്ടദേവതയെ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിനു ശേഷം ഈ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കേണ്ടതാകുന്നു. ഏവരും തന്നെ നൽകിയിരിക്കുന്ന രണ്ട് പക്ഷികളിൽ നിന്നും ഒരു പക്ഷിയെ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. thodukuri ഫലത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. ആദ്യത്തെ പക്ഷിയായ ഉപ്പനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. അപ്രതീക്ഷിതമായി പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് തന്നെ അത് ധനപരമായ നേട്ടങ്ങളോ മറ്റ് നേട്ടങ്ങളോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു തരാവുന്നതാണ്. കൂടാതെ വിദ്യയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാനുള്ള സാധ്യത ഈ മാസം കൂടുതലാണ്. അതായത് വിദ്യയിൽ ഉയരുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ കടന്നു വരിക തന്നെ ചെയ്യും. കർമ്മരംഗങ്ങളിൽ പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് നിങ്ങളെങ്കിൽ അത്തരം പ്രശ്നങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് മുന്നേറുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കർമ്മരംഗത്ത് നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങളാണ് രൂപപ്പെടുക. കൂടാതെ ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുക. തർക്കങ്ങൾ ഒക്കെ ഉണ്ട് എങ്കിൽ അത് രമ്യതയിൽ പരിഹരിച്ച് മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ പൊട്ടിത്തെറികൾ അനവധി ഉണ്ടാവുമെങ്കിലും അത് അവയൊക്കെ പരിഹരിച്ചുകൊണ്ട് ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മോചനം നേടിക്കൊണ്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ധനപരമായ പ്രശ്നങ്ങൾ നേരിടുന്നവർ തന്നെയാണ് നിങ്ങൾ. അതായത് ആവശ്യത്തിന് പണം കൈകളിൽ വന്നു ചേരാത്ത അവസ്ഥ നിങ്ങൾക്കുണ്ട്. ഈയൊരു കാര്യത്തിൽ മാറ്റങ്ങൾക്കുള്ള സാധ്യതയുണ്ട് എങ്കിൽ പോലും അല്പമൊന്ന് പരിശ്രമിച്ചാൽ മാത്രമാണ് ഇത്തരം മാറ്റങ്ങൾ വന്നു ചേരുക എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ചില വ്യക്തികളുടെ സഹായത്താലോ മറ്റ് പ്രതീക്ഷിക്കുന്നതായ സ്രോതസ്സുകളിൽ നിന്നോ നിങ്ങൾക്ക് പണം കൈകളിലേക്ക് വന്നു ചേരുന്നതായ അവസ്ഥയുണ്ടാകുന്നതാണ്.
ഈ സമയത്ത് പല കാര്യങ്ങളും ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് നടക്കുന്നതായ അവസരങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുക. നിങ്ങളുടെ പ്രാർത്ഥനകൾ പോലും ഈശ്വരൻ കേൾക്കുന്നതായ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ പോലും ജീവിതത്തിൽ ഫലിക്കുന്നതായ അവസരങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ അങ്ങനെയൊരു സമയം തന്നെയാണ് ഇത് എന്ന് മനസ്സിലാക്കുക. ഈ മാസം പ്രത്യേകിച്ചും ഇത്തരത്തിൽ സംഭവിക്കും എന്ന് തന്നെ മനസ്സിലാക്കുക. അതിനാൽ തന്നെ നിങ്ങൾ നിത്യവും പ്രാർത്ഥന മുടക്കാതെ തന്നെ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിത്യവും ഇഷ്ടദേവതയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നതും ഇഷ്ടദേവതകളുടെ ക്ഷേത്രങ്ങൾ ദർശനം നടത്തുന്നതും അത്യുത്തമമാണ്. കൂടാതെ ഈ സമയം ചില വ്യക്തികൾ ജീവിതത്തിലേക്ക് കടന്നു വരികയും അവരുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും കൂടുതലാണ്. അത്തരം കടന്നുവരുന്ന വ്യക്തികൾ ഒന്നുകിൽ പങ്കാളിയാകാം, അതല്ലെങ്കിൽ സുഹൃത്തുക്കളാകാം, അതുമല്ലെങ്കിൽ ഗുരുക്കളുമാകാം. അവരുമായി ബന്ധപ്പെട്ടും സന്തോഷകരമായ നിമിഷങ്ങൾ അല്ലെങ്കിൽ ധനപരമായ ചില നേട്ടങ്ങൾ അല്ലെങ്കിൽ ധനപരമായ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. കൂടാതെ ഈ മാസം സൽപ്രവൃത്തികൾ ചെയ്യുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് കടന്നു വരുന്നതാണ്. കളങ്കമില്ലാത്ത മനസ്സിന് ഉടമകൾ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ ഈ മാസം സന്തോഷകരമായ വാർത്തകൾ കേൾക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. എന്നാൽ ശ്രദ്ധയില്ലാതെ ചില കാര്യങ്ങൾ ചെയ്യുന്നതിനാൽ വിഷമങ്ങൾ നേരിടുവാനുള്ള സാധ്യതയുമുണ്ട്. പെട്ടെന്നായിരിക്കും പല കാര്യങ്ങളും നിങ്ങൾ എടുത്തുചാടി ചെയ്യുക. പിന്നീടായിരിക്കും നിങ്ങൾക്ക് ചെയ്തത് തെറ്റായിപ്പോയി എന്ന് തോന്നുക. അതിനാൽ അത്തരം കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. നിങ്ങളുടെ ചിന്തകളെല്ലാം ഈ മാസം അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ സമയം കൂടുതൽ അനുകൂലമായി തീരാവുന്നതാണ്. അതായത് പോസിറ്റീവ് ചിന്തകൾ നിങ്ങൾക്ക് മനസ്സിലേക്ക് കൊണ്ടു നിറയ്ക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ അപകട സാധ്യതകളെ തരണം ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന സമയം തന്നെയാണ്. മറ്റുള്ളവർ പലപ്പോഴും നിങ്ങളെ അവഗണിക്കുന്ന സന്ദർഭങ്ങളുണ്ട്. ഇത് പലപ്പോഴും നിങ്ങൾക്ക് വിഷമം നൽകുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. കൂടാതെ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്വസ്ഥതയില്ലായ്മയ്ക്ക് മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും സമാധാനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയം കൂടിയാണ്. അപവാദങ്ങൾ കേൾക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ടു പോകണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. അതുപോലെ തന്നെ തിരിച്ചു ലഭിക്കും എന്ന് പ്രതീക്ഷിച്ചതായ ചില സഹായങ്ങൾ നീണ്ടു പോകുവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ പല സ്രോതസ്സുകളിൽ നിന്നും സഹായം ലഭിക്കുന്നതിനാൽ പരിഹരിക്കുവാൻ കഴിഞ്ഞു എന്ന് വരാം. കൂടാതെ ഈ സമയം അടുത്തു നിന്നതായ ചില വ്യക്തികൾ അകന്നു പോകുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്.
ശരിയായ രീതിയിൽ ചിന്തിച്ച് വന്നു ചേരുന്നതായ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ്. രണ്ടാമത്തെ ചിത്രമായ കാക്കയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിജയങ്ങൾ നേടിയെടുക്കുവാൻ കഴിയുന്നതായ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. നിങ്ങൾക്ക് കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടോ ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ ചില അനുകൂല നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രതിസന്ധികൾ ഒരുപാടുണ്ടാകുമെങ്കിലും അവയെയൊക്കെ നിഷ്പ്രയാസം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ സാഹചര്യം തന്നെയാണ് ഈ മാസം നിങ്ങളെ തേടിയെത്തുന്നത്. ഏതൊരു കാര്യത്തെയും ധൈര്യപൂർവം സമീപിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പകച്ചുപോകുന്നതായ സാഹചര്യങ്ങളെ ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നതായ ചില സാഹചര്യങ്ങളെ തരണം ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. സാമ്പത്തികമായ കാര്യങ്ങൾ അല്പം അനുകൂലമാകുന്ന സാഹചര്യം തന്നെയാകുന്നു. ശ്രമിക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ഉയർച്ച നേടുവാൻ കഴിയുന്നതായ സാഹചര്യം തന്നെയാണുള്ളത്. പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അത് ശരിയായ രീതിയിൽ വിനിയോഗിച്ച് മുന്നോട്ട് പോകേണ്ടത് നിങ്ങൾ തന്നെയാണ്. സ്വർഗതുല്യമായ ജീവിതം തന്നെയാണ് നിങ്ങളെ തേടിയെത്തുന്നത്. വിദ്യയിൽ ഉയർച്ച നേടുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് ഈ മാസം കടന്നു വരുന്നതാണ്. അനുകൂലമായ യാത്രകൾ പോകുവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചതായ സ്ഥലങ്ങളിലേക്ക് യാത്ര പോകുവാനുള്ള അവസരങ്ങൾ തേടിയെത്തുന്നതാണ്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാൻ ഉതകുന്നതായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ മാനസിക വിഷമങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതുമാണ്. പ്രധാനമായും മനസ്സിനെ അലട്ടുന്നതായ ചില പ്രശ്നങ്ങൾക്ക് പോംവഴി കണ്ടെത്തുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. രോഗദുരിതങ്ങൾ, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നിങ്ങൾക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ വന്നു ചേരുക. നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതയുമുണ്ട്. മനസമാധാനം നിങ്ങൾക്ക് ലഭിക്കാത്തതായ സാഹചര്യം നിലവിലുണ്ട്. എങ്കിൽ കൂടിയും മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ മാസം നിങ്ങൾക്ക് കുറച്ച് സമാധാനം ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഈശ്വരാധീനം പല കാര്യങ്ങളിലും നിങ്ങളെ തുണയ്ക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. പല കാര്യങ്ങളും നടക്കേണ്ടതായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലുണ്ട്. എന്നാൽ നിങ്ങൾ ധൃതി പിടിച്ചതുകൊണ്ട് ആ കാര്യങ്ങൾ നടക്കേണ്ട എന്നില്ല. കാര്യങ്ങൾ നടക്കേണ്ട സമയത്ത് നടന്നിരിക്കുന്നതാണ്. അതിനാൽ ശ്രമങ്ങൾ നടത്തുക. നടന്നില്ല എങ്കിൽ ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടുവാൻ പാടുള്ളതല്ല.
അക്കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് നടന്നു കിട്ടില്ല എന്നർത്ഥമാക്കേണ്ടതില്ല. തീർച്ചയായും ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. കുടുംബത്തിൽ നിന്നും അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും പല കാര്യങ്ങളും അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അവരുടെയെല്ലാം പിന്തുണ നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. അത്തരമൊരു അനുകൂലമായ മാസം തന്നെയാണ് ഇത് എന്ന് മനസ്സിലാക്കുക. പല കാര്യങ്ങളും തിരക്കിട്ട് ചെയ്യുന്നത് മൂലം അബദ്ധങ്ങളായി മാറുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ വേണ്ട സമയമെടുത്ത് കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കേണ്ടതാണ്. അങ്ങനെയല്ലെങ്കിൽ പല നഷ്ടങ്ങൾക്കും അത് കാരണമായി തീരാം. ധനപരമായതോ മറ്റ് നഷ്ടങ്ങളോ ആയിത്തീരാം. നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കിക്കൊണ്ട് പോസിറ്റീവ് ചിന്തകളെ മനസ്സിലേക്ക് നിറക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. പല കാര്യങ്ങളിലും ചതി നേരിടുവാനുള്ള സാധ്യതയുണ്ട് എങ്കിൽ പോലും അതൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കി ഒഴിവാക്കിക്കൊണ്ട് മുന്നേറുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ പലപ്പോഴായി സഹായിച്ചവർ പോലും തിരിച്ച് സഹായിക്കുന്നില്ല എന്നുള്ള പരിഭവം നിങ്ങൾക്കുണ്ട്. എന്നാൽ മറ്റ് ധനസ്രോതസ്സുകളിൽ നിന്നും നിങ്ങൾക്ക് സഹായം ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ സാമ്പത്തികമായ ചില സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായ കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യതയുമുണ്ട്. അകന്നുപോയതായ ചില വ്യക്തികൾ അടുക്കുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. മറ്റു ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. അതിനാൽ ഇത്തരം കാര്യങ്ങളെ അല്പം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും ശ്രദ്ധിച്ചുകൊണ്ട് പ്രവർത്തിക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. പൊതുവെ നിങ്ങൾക്ക് ശ്രമിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാൻ കഴിയുന്നതായ ഒരു സമയം തന്നെയാണിത്. ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ ജോലി ലഭിക്കുവാനുള്ള സാധ്യത പോലും ഈ സമയം കൂടുതലാകുന്നു. നിത്യവും കുടുംബദേവതയെയും ഇഷ്ടദേവതയെയും ആരാധിച്ച് മുന്നോട്ടു പോകേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ അനിവാര്യമാണ്.